ഹായ്, നമസ്കാരം. ഇപ്പം ഇന്ന് നമ്മുടെ ചാരിറ്റിയുടെ ഒരു ഫണ്ട് എനിക്ക് വളരെ അടുത്തറിയാമെന്നുള്ളതും എന്നോടൊപ്പം ചില സിനിമകളിലൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട്, ജൂനിയർ ആർട്ടിസ്റ്റുകളുടെയൊക്കെ വരുമാനം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യത്തിലാണ്. ഇപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് എൻ്റെ കൂടെ ഒന്ന് രണ്ട് സിനിമകളിൽ ചെയ്തിട്ടുള്ള കണ്ണൂർ സ്വദേശി ആയിട്ടുള്ള രാജേശ്വരി, അപ്പോൾ അവരുടെ മകൻ ഈ കഴിഞ്ഞ ദിവസം ആലപ്പുഴയാണ് ആ പയ്യൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആലപ്പുഴയിൽ ബൈക്ക് ആക്സിഡൻറ്റിൽ കാലൊടിഞ്ഞു പോയി. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്ലാസ്റ്ററൊക്കെ ഇട്ട് അത് തുന്നിച്ചേർത്ത് എല്ലാം റെഡിയാക്കി. പക്ഷേ സാമ്പത്തികമായിട്ട് അവർ വളരെ പിന്നോക്കമായതുകൊണ്ടാണ് പ്രൈവറ്റ് ആശുപത്രിയിലൊന്നും കൊണ്ടുപോകാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ എൻ്റെ ചാരിറ്റിയുടെ അവസ്ഥകൾ അറിഞ്ഞ് അല്ലെങ്കിൽ ചെയ്യുന്ന അറിഞ്ഞ് അവരെന്നെ കോണ്ടാക്ട് ചെയ്തു. ഞാനത് കണ്ടു. ഞാൻ ആ ഫോട്ടോസുകളെല്ലാം ഈ വീഡിയോടൊപ്പം അറ്റാച്ച് ചെയ്യുന്നതാണ്. അപ്പം വന്നു ഈ പ്രാവശ്യത്തെ 2025-ലെ യൂസഫ് അലി സാറ് എനിക്ക് സക്കാത്തായി തന്ന 1 ലക്ഷം രൂപ, അതിനകത്തെ ആദ്യത്തെ 10,000 രൂപ ആ കുട്ടിയുടെ ആശുപത്രി ചെലവിനായിട്ട് അതിൻ്റെ അമ്മയും അതിൻ്റെ വലിയമ്മയും അതിൻ്റെ റിലേറ്റീവ്സാണ് വന്നിരിക്കുന്നത്, അവർക്ക് കൊടുക്കുകയാണ്. അവർ രണ്ട് വാക്ക് നിങ്ങളോട് പറയും. രാജേശ്വരി നമസ്കാരം.
നമസ്കാരം.
ഇതാണ് അമ്മ, ഇത് എൻ്റെ ചേച്ചിയാണ്. എന്താണ് സംഭവിച്ചത്?
മോന് തൈപ്പൂയത്തിന് മാല ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ 41 ദിവസത്തെ നോയമ്പായിരുന്നു. അങ്ങനെ 40-ാമത്തെ ദിവസം ഞാൻ വന്നതറിഞ്ഞിട്ട് മോൻ വെളുപ്പിനെ അമ്പലത്തിൽ നിന്ന് വന്നതാണ്. അപ്പം പോസ്റ്റായിട്ട് ഒന്ന് ചെറുങ്ങനെ കണ്ണടഞ്ഞു പോയതാണ്. പോസ്റ്റായിട്ട് ചെന്നിടിച്ചു. കാലിൽ കമ്പി ഇട്ടിട്ടുണ്ട്.
ബൈക്കിലായിരുന്നു അല്ലേ?
ബൈക്കിലായിരുന്നു. അങ്ങനെ കാലൊടിഞ്ഞു. അങ്ങനെ ആദ്യം ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുപോയി ആലപ്പുഴ. അവിടുന്ന് നേരെ വണ്ടാനത്ത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് വണ്ടാനത്ത് കൊണ്ടുപോയി. ഒരു മാസത്തോളം വണ്ടാനത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം ഓപ്പറേഷൻ കഴിഞ്ഞ് സ്റ്റീലിട്ടിരിക്കുകയാണ്.
സ്റ്റീൽ കാലിലിട്ടിരിക്കുകയാണ്.
സ്റ്റീലിട്ടിരിക്കുകയാണ്.
അപ്പോൾ കരയണ്ട, അതിന് വിഷമമൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഇത് എൻ്റെ വകയല്ല, എനിക്ക് ദൈവം <laughs> യൂസഫ് അലി സാറിലൂടെ തന്ന ഒരു എമൗണ്ടാണ്. അതിൽ ഈ 10,000 രൂപയുടെ ചെക്ക് മകൻ്റെ ചികിത്സാ ചെലവിനായിട്ട് സന്തോഷപൂർവ്വം കൊടുക്കുന്നു. ഓക്കെ, സന്തോഷമല്ലേ?
സന്തോഷം.
അപ്പോൾ യൂസഫ് അലി സാറിനോട് ഒരു നന്ദി പറഞ്ഞേക്കുക.
സാറേ, വളരെയധികം നന്ദിയുണ്ട്.
യൂസഫ് അലി സാറിൻ്റെ പേര് തന്നെ doctor Yusuf Ali sir, Padmashri doctor MA Yusuf Ali എന്നാണ് സാറിൻ്റെ പേര്.
സാറിന് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാം ദൈവം അനുഗ്രഹിക്കും.
യൂസഫ് അലി സാറിനും കുടുംബത്തിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ.
അദ്ദേഹം ഒരുപാട് പേരെ കോടികൾ കൊടുത്ത് സഹായിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം വരെ എനിക്ക് 50,000 രൂപയാണ് തന്നിരുന്നത്. ഇപ്പം ഒരു കോടി എന്ന് പറയാൻ പറ്റുമായിരുന്നു, 1 ലക്ഷമാണ്. അപ്പോൾ അത് അർഹർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. വിഷമിക്കേണ്ട, എല്ലാം ശരിയാവും. Thank you sir, thank you, നന്ദി, ഓൾ the best. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഹായ്, നമസ്കാരം.
തുണികൾ വാരി നോക്കും മുറികൾ.
ഇന്നിപ്പം ഞാൻ നിൽക്കുന്നത് ആറ്റിങ്ങലിനടുത്ത് തന്നെ തോന്നയ്ക്കൽ ഉള്ള ഒരു വീട്ടിലാണ്. ആ വീട് ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ വീടെന്ന് പറയുന്നത് ഒരു വാടക വീടാണ്.
എന്നോട് നോക്കണേട്ടാ, രണ്ട് മുറികൾ കൊച്ചിരിക്കണടാ
ഇപ്പം യൂസുഫ് അലി സാറ് എനിക്ക് തന്ന ആ എമൗണ്ടിൽ ഒരു ചെറിയ എമൗണ്ട് ഇവിടുത്തെ ഒരു
എന്നേട്ടൻ എല്ലാ മുറിയിലും ആ കസേരയിൽ എന്നേട്ടാ
രോഗിയായിരിക്കുന്ന എൻ്റെ കൂടെ പഠിച്ച ഒരു കുട്ടിക്ക് സഹായിക്കാനായിട്ടാണ് വന്നത്. എൻ്റെ കൂടെ മത്സരിച്ച് പഠിച്ചിരുന്ന തങ്കമണി എന്ന് പറയുന്ന സ്കൂളിൽ 10ാം ക്ലാസ് വരെ ഞങ്ങൾ ഒരുമിച്ച് പഠിക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിൽ വളരെ മിടുക്കിയായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയായിരുന്നു.
ആ റൂമിൽ രണ്ട് നോക്ക്
പക്ഷേ ഇപ്പോഴത്തെ അതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. നമുക്കെന്തായാലും എന്താണ് സംഭവം എന്നൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, കാരണം കാട്ടുംപുറം GVRM UPSൽ എൻ്റെ കൂടെ എൻ്റെ ക്ലാസ്സിൽ തന്നെ 2ാം ക്ലാസ് മുതൽ 7ാം ക്ലാസ് വരെ എന്നോടൊപ്പം എൻ്റെ ക്ലാസ്സിൽ പഠിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ആറ്റിങ്ങൽ ബോയ്സിലേക്ക് പോയി, അവൾ ഗേൾസിലേക്ക് പോയി. എന്തായാലും 10ാം ക്ലാസ് വരെ ഞങ്ങൾ ട്യൂട്ടോറിയലിലും ഒരുമിച്ച് തന്നെ പഠിച്ചു. പക്ഷേ ഒരു ജോലിയോ ഒരു വരുമാനമോ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് കാലം അവളെ കൊണ്ടെത്തിച്ചു. നല്ല പഠിക്കാൻ മിടുക്കിയായ ഒരു കുട്ടിയാണ്. ഒരു വ്യക്തിക്ക് എപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഞാൻ ഇന്നിടുന്ന ഈ ചാരിറ്റി വീഡിയോ.
എന്നേട്ടൻ പോവല്ലേ ഫ്രണ്ടിൽ
നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് വാടക വീടാണ്, കാണാം.
മുത്തിന്
ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഈ തങ്കമണിയുടെ വീട്ടിലാണ്. ഇതാണ് തങ്കമണി എന്ന എൻ്റെ ബാല്യകാല സുഹൃത്ത്. എൻ്റെ കൂടെ 1ാം ക്ലാസ് 2ാം ക്ലാസ് മുതൽ 7ാം ക്ലാസ് വരെ ഒരേ ക്ലാസ്സിൽ പഠിച്ച തങ്കമണി. പക്ഷേ ഇതൊരു വാടക വീടാണ്. ഈ വീട്ടിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇത് എൻ്റെ ബൈക്ക് തന്നെയാണ്. റെക്കോർഡ് ചെയ്യാൻ എൻ്റെ കൂടൊപ്പം വേറെ ആരും ഇല്ല കേട്ടോ. ഞാനും ദൈവവും പിന്നെ എൻ്റെ സിസ്റ്റവും ഒക്കെ ഉള്ളൂ, എൻ്റെ മൈക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറവ് വന്നാൽ സഹിക്കണം. പക്ഷേ സത്യസന്ധമായ വീഡിയോ ആയിരിക്കും. എൻ്റെ ബൈക്കിൽ വന്നു. ഇതാണ് ഈ ഒരു കുഞ്ഞു വീട്. ഈ വീടിനകത്ത് നമുക്ക് നോക്കാം.
പ്രഭാഷണ വിമൻസ് കോളേജിലുണ്ടായിരുന്നു.
ആ, അത് ഞാൻ പണ്ട് പറഞ്ഞിരുന്നത്, പെൺകുട്ടികൾ മൂടിടിച്ച് വീഴാൻ പാടില്ല, യൂട്രസ് ഡിസ്പ്ലേസ്മെൻറ്റ്, സ്പൈനൽ കോഡ്.
അത് കേട്ട് ഞാൻ പെൺപിള്ളേർ മൂടിടിച്ച് വീഴാൻ പാടില്ലെന്ന്. അപ്പം അത് നമ്മൾ ആരോഗ്യമുള്ളതുകൊണ്ടായിരിക്കും അപ്പോഴേ തമാശ കണക്കൊക്കെ കളഞ്ഞ്.
ആ
പിന്നെയാണ് എനിക്ക് 37-ാമത്തെ വയസ്സിലാണ് അതിൻ്റെ ഫലം എന്താണെന്ന് അറിയുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പം പറഞ്ഞ് ഞരമ്പിനും നട്ടെല്ലിനൊക്കെ കംപ്ലൈൻ്റായി, ഇനി മരണം വരെ മരുന്ന് കഴിച്ചാലേ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുള്ളൂ, ഞരമ്പ് പൊടിഞ്ഞു പോകുന്ന അസുഖമാണ്.
ഞരമ്പ് പൊടിഞ്ഞു പോകുന്ന അസുഖം. ഇപ്പം സ്പൈനൽ കോഡിന് എന്ന് വെച്ചാൽ സുഷുമ്ന നാഡിക്ക് പ്രോബ്ലം ആയപ്പോൾ അത് ശരീരം മുഴുവൻ ഈ വിറയലായി മാറി.
കുഴപ്പമാണ്,
എണീച്ച് നിൽക്കാൻ അധിക സമയം പറ്റില്ല. പറ്റുമോ?
ഒന്ന് താങ്ങില്ലാതെ നിൽക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞു, മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറഞ്ഞു.
താങ്ങില്ലാതെ നിൽക്കരുത്. ആ
അങ്ങനെ ഇപ്പം 37 വയസ്സ് തൊട്ട് ട്രീറ്റ്മെൻറ്റിലാണ്. ഇത്ര ഇതാണ് ട്രീറ്റ്മെൻറ്റിലാണ്.
37 വയസ്സ് തൊട്ട് ട്രീറ്റ്മെൻറ്റിലാണ് ഇതുവരെ.
ഇത് മാറൂലെന്ന് ഡോക്ടർ പറഞ്ഞു. ഒരിക്കലും മരണത്തിന് പോയിരുന്നാലും കല്യാണത്തിന് പോയിരുന്നാലും ഹോസ്പിറ്റലിൽ പോയാലും മരുന്ന് കഴിച്ചുകൊണ്ടേ പോകാവൂ, മരുന്ന് കൈ വെച്ചാൽ ഉണ്ടായിരിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു.
മാറൂല. മരുന്നിന് എത്ര പൈസ രൂപയാവും ഒരു മാസം?
ഒരു മാസം 8000 രൂപ വേണം മരുന്നിന്, ഗുളികയ്ക്ക് മാത്രം
ഒരു മാസം ഗുളികയ്ക്ക് മാത്രം 8000 രൂപ.
8000 രൂപ. പിന്നെ ഒരാഴ്ചയിൽ രണ്ടാഴ്ചയിലൊരിക്കലൊക്കെ പോകണം. എപ്പോഴാണ് വയ്യാതാവുന്നതെന്ന് കൂടുതലാവുന്നതെന്ന് അറിയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും, ശരീരം മൊത്തം തളർന്നും പോവുകയും ചെയ്യും. അപ്പോൾ പിന്നെ ഹോസ്പിറ്റലിൽ പോകണം. അങ്ങനെ ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ അന്ന് പറഞ്ഞത് വിമൻസ് കോളേജിൽ പറഞ്ഞ ഇന്ന് സത്യമായിട്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ സത്യമായി ഭവിച്ചു.
ഓക്കെ. അല്ല, അത് സത്യമായി നിൻ്റെ ജീവിതത്തിൽ സത്യമായി ഭവിച്ചു.
അപ്പം
പക്ഷെ കാലം കഴിയേണ്ടി വന്നു അല്ലേ? കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് അത്രയും സമയം കഴിയേണ്ടി വന്നു.
7 വർഷം വേണ്ടി വന്നു. അത് സമയങ്ങൾ ഒത്തിരി
എന്തായാലും ഞാൻ ഇപ്പോൾ വന്നത് ഇത് പറയാം. അങ്ങോട്ട് അന്ന് എൻ്റെ പ്രഭാഷണം വിമൻസ് കോളേജിലെ ആ പ്രഭാഷണം കേട്ടിരുന്നു അല്ലേ? പെൺകുട്ടികൾ, അത് പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികൾ ഉൾപ്പെടെ എല്ലാവരെയും ചേർത്ത് പറഞ്ഞാണ്, കേരളം മൊത്തം പ്രസംഗിച്ചതാണ്.
കേട്ടായിരുന്നു.
നമ്മളിപ്പോൾ കുട്ടികളെ തന്നെ കളരി, കരാട്ടെ, ഈ ആയോധന കലകൾ പഠിപ്പിക്കാൻ അയക്കും. പക്ഷേ കുട്ടിക്കാലത്തുണ്ടാകുന്ന ക്ഷതങ്ങൾ, ഇവർ മൂടിടിച്ച് വീഴുന്നത്, ശരീരത്തിന് ഏൽക്കുന്ന, വയറ്റിലും നെഞ്ചിലും ഒക്കെ ഏൽക്കുന്ന ഇടികൾ, അത് വർഷം കഴിഞ്ഞിട്ടായിരിക്കും അത് അസുഖം തുടങ്ങുന്നത്.
അത് തുടങ്ങുന്നത് അസുഖം തുടങ്ങുന്നത്.
ഓക്കെ, നിൻ്റെ
നമ്മുടെ ആരോഗ്യം കൊണ്ട് നമ്മളത് ശ്രദ്ധിക്കാതിരിക്കും.
ഇരിക്കും. അപ്പോൾ അതിന്
കുറച്ചാൾ കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ ആരംഭം തുടങ്ങുന്നത്.
അറിയുന്നത് അതിന് ഉത്തമ ഉദാഹരണമാണ് നീ.
ഞാൻ
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ കുടുംബത്തിന് നിനക്കിവിടെ വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ ഭർത്താവ്, മക്കൾ, 2 മക്കളുമുണ്ട്.
ഭർത്താവ്, മക്കൾ. അവരെവിടെ പോയി?
ജോലിക്ക് പോയി, കൂലിപ്പണിയാണ്.
എന്താ കൂലിപ്പണി.
കൂലിപ്പണി
മോനും ഇതുവരെയ്ക്കും ജോലിയൊന്നും ആയില്ല അല്ലേ?
ആയില്ല. ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ.
എവിടം വരെ പഠിച്ചു മോൻ? ഡിഗ്രി കഴിഞ്ഞിറങ്ങിയതാണ്. എന്തായാലും യൂസഫ് അലി സാർ ഇത് കാണും. എന്തെങ്കിലും ഏത് രീതിയിൽ സഹായം വരുമെന്നും പറയാൻ പറ്റില്ല. അത് ദൈവത്തിൻ്റെ ഒരു വെളിച്ചം പോലെയാണ്. മോള് ഏത് കഴിഞ്ഞു?
മോള് ഡിഗ്രി കഴിഞ്ഞതാണ്.
രണ്ടുപേരും കടകളിൽ നിൽക്കുന്നു അല്ലേ? കൂലിപ്പണിക്ക് ഷോപ്പിൽ നിൽക്കുന്നു.
ഷോപ്പിലേക്ക്
ഓക്കെ, എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ. കാരണം ഞാൻ ഓരോ കുട്ടിയുടെ നന്മയ്ക്ക് വേണ്ടി ഓരോന്നും പറയാറുള്ളൂ. ആരും ദോഷപ്പെട്ടു പോകരുത് എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. എന്തായാലും നിൻ്റെ ഈ അവസ്ഥ ഒരു പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും വരാതിരിക്കട്ടെ.
ഉണ്ടാകാതിരിക്കട്ടെ.
ഇപ്പോൾ കണ്ടു കാണുമല്ലോ തങ്കമണിയെ. നന്നായി പഠിച്ചു, നല്ല ഊർജ്ജസ്വലതയോടെ പഠിച്ചു. പക്ഷേ 30-ാമത്തെ വയസ്സിൽ ബാത്റൂമിൽ തെറ്റി മൂടിടിച്ച് വീണു. സ്പൈനൽ കോഡിനാണ് ഡാമേജ് പറ്റിയത്. എൻ്റെ ഗുഡ് ഓൾഡ് ക്ലാസ്മേറ്റ് ആയിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിലാണ്. മാസം 8000 രൂപ മരുന്നിന് മാത്രം കൊടുക്കേണ്ടി വരുന്നു. പിന്നെ ഈ വീടിൻ്റെ വാടക ഇത്രയും വർഷം കൊണ്ടുള്ള മരുന്ന്. അപ്പോൾ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ട്. കാരണം ഇവർ പോയി കൂലിപ്പണി ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന പൈസ മരുന്നിന് മാത്രമേ തികയുന്നുള്ളൂ. പിന്നെ ഈ ജീവിത ചെലവും പ്രാരാബ്ദങ്ങളും. ഇതൊന്നും മുഖ്യധാരയിൽ പലപ്പോഴും പലരും എത്തിക്കുന്ന വീഡിയോകളല്ല.
അപ്പം ഞാൻ പലപ്പോഴും വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന പാവപ്പെട്ടവരെ സഹായിക്കാൻ നടക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ആർക്കെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഇവരെ സാമ്പത്തികമായി സഹായിക്കാൻ പറ്റുമെങ്കിൽ, മനസ്സുണ്ടെങ്കിൽ ഇവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയിലേക്ക് ഇടാം. എൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര പ്രൊഫഷണൽനെസ്സുള്ള വീഡിയോ ഒന്നുമല്ല. പക്ഷേ എൻ്റെ വീഡിയോ, എനിക്ക് ഫോട്ടോഗ്രാഫർ വീഡിയോഗ്രാഫർ ഇല്ല, ബാക്കി സിസ്റ്റംസ് ഒന്നുമില്ല. എൻ്റെ മൊബൈലിൽ എനിക്ക് എടുക്കാൻ പറ്റുന്ന രീതി എടുക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ക്വാളിറ്റി കുറവായിരിക്കും, പക്ഷേ സത്യസന്ധതയും ദൈവസാന്നിധ്യമുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ യൂസഫ് അലി സാറ് ഇപ്രാവശ്യം ഈ 2025-ൽ എനിക്ക് തന്ന എമൗണ്ടിൽ യൂസഫ് അലി സാറിൻ്റെ തന്നെ ഒരു സമ്മാനമായി ഒരു മാസത്തെ മരുന്നിൻ്റെ പൈസയായിട്ട് ഒരു 10,000 രൂപ ഞാൻ ഇപ്പം തങ്കമണിക്ക് നൽകുകയാണ്. തങ്കമണി, ഇത് യൂസഫ് അലി സാറ് നിനക്ക് ഒരു മാസത്തെ മരുന്ന് വാങ്ങാൻ ആയി തന്ന എമൗണ്ടാണ് കേട്ടോ.
ഒരുപാട് നന്ദിയുണ്ട് സാറിന്. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ സാറിന്. ഇനിയും ഒരുപാട് പേരെ സംരക്ഷിക്കാനും അവരെ സഹായിക്കാനുമുള്ള മനസ്സും ഉണ്ടാവണേ സാറിന്.
സാറ് കോടികളാണ് സഹായിക്കുന്നത്. സാറിനും സാറിൻ്റെ കുടുംബവും ഒക്കെ ദീർഘായുസോടെ ജീവിച്ചിരുന്നാൽ അതുപോലെ തന്നെ ലുലുവും വളരട്ടെ.
ഒരുപാട്
അങ്ങനെ ആകുമ്പോൾ ഒരുപാട് നാട്ടുകാർക്ക് ഗുണമുണ്ടാകും.
ഒരുപാട് അതുപോലെ എനിക്കും സഹായം ഉണ്ടാവുമെന്ന് ഞാൻ ഇനിയും പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം ഇത് ഒരു ചെറിയ വീഡിയോ ആണ്. സഹായിക്കാൻ കഴിയുന്നവർക്ക്, മനസ്സുള്ളവർക്ക് കൃത്യമായിട്ട് ഞാൻ എൻ്റെ ബാങ്ക് ഡീറ്റെയിൽസ് ഇതിൽ അറ്റാച്ച് ചെയ്തിടാം. കൊടുക്കാൻ പറ്റുന്നവർ, അർഹരായിട്ട് മനസ്സിൽ തോന്നുന്നവർ സന്തോഷപൂർവ്വം ഈ അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്നത് ഇടുക. ഇത് തങ്കമണി. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയിൽ വരുന്നവരെയും അതിനു മുമ്പ് ഹാപ്പി വിഷു. വിഷു വരികയാണ്, ഹാപ്പി ഈസ്റ്റർ. തങ്കമണിക്ക് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിക്കും. നമ്മുടെ വീഡിയോ സത്യസന്ധതയുടെ വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. Thank you.